തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയിട്ടും കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും പുനഃസംഘടന നടത്താതെ അടയിരിക്കുന്ന നേതൃത്വത്തിനെതിരെ കലാപമാണ് ഉരുണ്ടുകൂടുന്നത്. പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ പുനഃസംഘടന നടത്തിക്കളയുമെന്ന് പറഞ്ഞു വന്ന KPCC president Sunny ജോസഫിനെ കൂച്ചുവിലങ്ങിട്ട് പൂട്ടി മൂലക്കിരുത്തിയിരിക്കുകയാണ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ രാജിവെപ്പിച്ചിട്ട് ഒരു മാസം കഴിയുന്നു. പകരം ആളെ നിയമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സമരവും ഏറ്റെടുക്കാൻ ആളുമില്ല. ഇതെല്ലാം കണ്ടിട്ടും കമാൻഡ് ഒന്നുമില്ലാത്ത ഹൈക്കമാൻഡും. മെയ് 11-ന് PCC പ്രസിഡന്റായി സണ്ണി ജോസഫ് ചുമതലയേൽക്കുമ്പോൾ പാർട്ടി പുനഃസംഘടനയാണ് മുഖ്യ അജണ്ട എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു. നേതാക്കളും ഗ്രൂപ്പ് മാനേജർമാരും ജനറൽ സെക്രട്ടറിമാരുടെയും സെക്രട്ടറിമാരുടെയും ലിസ്റ്റ് തയ്യാറാക്കി അതുമായി ഡൽഹിക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്തത് എന്നല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. സെക്രട്ടറിമാരായി 170 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയെന്നാണ് കരക്കമ്പി. പക്ഷേ ജംബോ ലിസ്റ്റ് അംഗീകരിക്കില്ലെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടും ആളെണ്ണം കുറയ്ക്കാൻ ആരും തയ്യാറായിട്ടില്ല. ഒരു കാരണവശാലും പുനഃസംഘടന പാടില്ലെന്ന് ശഠിക്കുന്ന ഒരു സംഘവും ഇന്ദിരാ ഭവനിൽ തമ്പടിച്ച് കിടപ്പാണ്. സംസ്ഥാനത്തെ CPM, CPI, BJP എന്ന പ്രധാന കക്ഷികൾ പുനഃസംഘടന നടത്തി പുതിയ നേതൃത്വം ചുമതലയേറ്റിട്ടും ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയായ കോൺഗ്രസിന് 10 പേരെ നോമിനേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത ഗതികേട്. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിൽ വിവാദവും അഴിമതിയും ആത്മഹത്യകളും ഒഴിഞ്ഞ നേരമില്ല. ഏത് വിഷയവും അലമ്പാക്കുന്നതിൽ വിരുദ്ധനാണ് DCC president ND അപ്പച്ചൻ എന്നാണ് ജില്ലയിലെ കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. രാജിവെച്ചു മാറാൻ ദൂതന്മാരു വഴി പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടും വഴങ്ങാതിരിക്കുകയാണ് അദ്ദേഹം. വയനാട് DCC treasurer NM വിജയന്റെ ആത്മഹത്യയ്ക്ക് പരിഹാരമായി പാർട്ടി നേതാക്കൾ എഴുതി ഒപ്പിട്ട് നൽകിയ കരാർ പ്രകാരമുള്ള തുക നൽകാതെ ഉരുണ്ട് കളിച്ചതിന് പിന്നിലും DCC പ്രസിഡന്റാണ് എന്ന ആക്ഷേപം ശക്തമാണ്. നിരപരാധിയായ കോൺഗ്രസുകാരനെ വ്യാജമദ്യ കേസിൽ കുടുക്കിയതിന് പിന്നിലും അപ്പച്ചനാണെന്ന ആരോപണമുണ്ട്. കേസിൽപ്പെട്ട തങ്കച്ചൻ തന്നെ ഇക്കാര്യം പരസ്യമായി ആരോപിച്ചിരുന്നു. മൊത്തത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായ പാടെ തകർന്നു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുമെന്നാണ് കോൺഗ്രസുകാർ ചോദിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വാഗ്ദാനം നടത്തിയിട്ട് ഒരു കല്ല് പോലും ഇതുവരെ നാട്ടിയിട്ടില്ല. എന്നാൽ കോടികൾ പിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി 100 വീട് വെച്ച് കൊടുക്കുമെന്നാണ് വാഗ്ദാനം ചെയ്തത്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ആർക്കും ഉത്തരവാദിത്തമില്ല. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും കുത്തഴിഞ്ഞ അവസ്ഥയിൽ മാസങ്ങളില്ല ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് എന്നും ഓർക്കണം. ലൈംഗികാരോപണത്തിൽ കുരുങ്ങിയതോടെ യൂത്ത് CONGRESS പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതൃസ്ഥാനത്തു നിന്നു മാറ്റി. ഒരു മാസമായിട്ടും പകരം ആളിനെ നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല. 10 കൊല്ലത്തെ അധികാര ദാരിദ്ര്യത്തിനും പട്ടിണിക്കും ശേഷം പുതുതലമുറയുടെ സഹായത്തോടെ ഭരണം പിടിക്കാമെന്ന് സ്വപ്നം കണ്ടു നടന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂട്ടർക്കും വെള്ളിടിയായി ജെൻസി നേതാവിന്റെ ഞരമ്പ് രോഗക്കഥകൾ സുനാമി പോലെ പുറത്തു വന്നത്. പോലീസിന്റെ പീഡനക്കഥകൾ ഒന്നൊന്നായി പുറത്തു വന്നിട്ടും സംസ്ഥാനമൊട്ടൊക്കെ ഒരു സമരം നടത്താനാവാത്ത വിധം തളർവാദം പിടിച്ചു കിടക്കുകയാണ് യൂത്ത് കോൺഗ്രസും എന്ന് പറയാതെ വയ്യ.